Hi, hello, welcome back to my YouTube channel DigitalTech. അപ്പം നമുക്ക് യുഡൈസിന്റെ ഒരു അപ്ഡേഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ യുഡൈസ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മുടെ ഓരോ സെക്ഷൻ, ക്ലാസ് സെക്ഷന്റെ അവിടെ ആഡ് സ്റ്റുഡൻറ്റ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ സ്കൂളിലൊന്നും ഇതുവരെ ചേർന്നിട്ടില്ലാത്ത കുട്ടികൾ പുതിയതായിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെയൊക്കെ എങ്ങനെ ആഡ് ചെയ്യാമെന്ന് ചോദിച്ചവർക്കെല്ലാം റിപ്ലൈ ആണ് ഈ ഒരു വീഡിയോ. അതുപോലെ എൽ കെ ജി സ്റ്റുഡൻസിനെ ആഡ് ചെയ്യുന്നതും യു കെ ജിയിൽ പുതിയതായിട്ട് വരുന്ന കുട്ടികളുണ്ട് അല്ലേ? എൽ കെ ജി പഠിക്കാതെ U K G direct entry ഉള്ള കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളെയൊക്കെ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ സ്റ്റുഡൻറ്റ് മൊഡ്യൂളിലേക്ക് ലോഗിൻ ചെയ്യുക, യൂസർ I D പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്ത് ക്യാപ്ച കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് വരുന്ന പേജിൽ ആണ് ഇത് ചെയ്യുന്നത്. അപ്പം എല്ലാ ടീച്ചേഴ്സും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നിങ്ങളുടെ സ്റ്റാൻഡേർഡിൽ ചില സ്കൂളുകളിൽ വേറെ സ്റ്റാൻഡേർഡിലും ആഡ് സ്റ്റുഡൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കാം. നമ്മുടെ ചെയ്യുന്ന സമയത്ത് L K G, U K G, first സ്റ്റാൻഡേർഡാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഏതൊക്കെ ക്ലാസ്സിനാണ് ആ ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആവുന്നതെന്ന് അപ്പോൾ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ലോഗിൻ ചെയ്ത് കയറിയ ശേഷം മാത്രമേ നമുക്കിത് അറിയാൻ പറ്റൂ. ബാക്കി എല്ലാവരും ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക. കാരണം നമുക്കിത് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുമ്പോഴാണ് വീഡിയോസ് ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ എന്തൊക്കെ വേണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാമെങ്കിൽ അതനുസരിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ടെൻത്തിന്റെ ടെക്സ്റ്റ് ബുക്ക് ചേഞ്ച് ആയത് കാരണം നമ്മൾ അതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാ ചാപ്റ്റേഴ്സും പ്രാക്ടിക്കൽ സെക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അതാണ്ട് നമ്മുടെ സ്കൂളിന്റെ ലോഗിൻ ചെയ്ത് നമ്മൾ എടുത്തപ്പോൾ അവിടെ ആഡ് സ്റ്റുഡന്റ് എന്നൊരു ഓപ്ഷൻ ഒരു ബ്ലൂ കളറിൽ വന്ന് കിടക്കുന്നുണ്ടോ? അപ്പോൾ അതെടുക്കുക. അതെടുത്തിട്ട് വേണം നമ്മൾ ഓരോ കുട്ടിയെ എടുക്കുന്ന ആഡ് സ്റ്റുഡന്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ ഒന്നാമത്തെ കുട്ടീനെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. അതിൽ നമ്മൾ സേവ് എന്നൊരു ബ്ലൂ കളറിൽ കിടപ്പുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക ഏറ്റവും താഴെ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ റെഡിങ്ങിൽ കുറേ സംഭവങ്ങൾ വരും. അപ്പോൾ അതിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ് ആ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കുട്ടിയുടെ നെയിം അടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നെയിം പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് സ്പെല്ലിങ് കറക്റ്റ് ആയിരിക്കണം, ഇനിഷ്യൽ കറക്റ്റ് ആയിരിക്കണം. അങ്ങനെ ഓരോ കുട്ടിയുടെയും G P, E P, F P complete ആക്കുക. Thank you so much.